അയ്യപ്പൻ്റെ പൂങ്കാവനത്തിലെ 18 മലകളിൽ ഒന്നാണ് തലപ്പാറമല. Sabarimala ആചാരാനുഷ്ഠാനങ്ങളുമായി തലപ്പാറമലയ്ക്ക് വലിയ ബന്ധമാണുള്ളത്. പന്തളം കൊട്ടാരത്തിൽ നിന്നും Sabarimala യ്ക്ക് പുറപ്പെട്ട മണികണ്ഠനെ തലപ്പാറ മൂപ്പനായ വില്ലാളി വീരനൊപ്പമാണ് മഹാരാജാവ് കാനനത്തിലേക്ക് അയച്ചത്. കൊച്ചുവേലൻ എന്ന സ്ഥാനപ്പേരിൽ അറിയപ്പെടുന്ന വില്ലാളി വീരനെ വളർത്തച്ഛനായിട്ടാണ് മണികണ്ഠൻ കണ്ടിരുന്നത്. അവതാര ലക്ഷ്യം പൂർത്തിയാക്കിയ മണികണ്ഠൻ കാനനത്തിലെ ധർമ്മശാസ്താ വിഗ്രഹത്തിൽ വിലയം പ്രാപിക്കാനുള്ള തീരുമാനം രാജാവിനെ സങ്കടത്തിലാക്കി. രാജാവ് 99 മലമൂപ്പന്മാരെ കൊട്ടാരത്തിൽ വിളിച്ചു വരുത്തി. മണികണ്ഠൻ്റെ കാനനത്തിലെ സംരക്ഷണം ആദ്യ മലയായ തലപ്പാറയിലെ മൂപ്പനെ ഏൽപ്പിക്കുവാൻ തീരുമാനിച്ചു. കൊച്ചുവേലൻ എന്ന സ്ഥാനവും രാജമുദ്രയുള്ള ശംഖ്, അരമണി, വാൾ, വടി, തലപ്പാവ് എന്നിവയും നൽകി. Sabarimala യ്ക്കുള്ള യാത്രക്കിടയിൽ മണികണ്ഠന് പള്ളി ഉറങ്ങാനും പൂജ ചെയ്യാനുമായി ഒരുക്കിയതാണ് തലപ്പാറക്കോട്ട. കൊച്ചുവേലൻ്റെ പരമ്പരയിൽപ്പെട്ടവർ ഇന്നും ആചാരം നിലനിർത്തി വരുന്നു. മകരസംക്രമസന്ധ്യയിൽ ശബരീശന് ചാർത്തുന്നതിനായി കൊണ്ടുവരുന്ന തിരുവാഭരണങ്ങളിൽ പൂജ നടത്താനുള്ള അവകാശവും കൊച്ചുവേലൻ്റെ പരമ്പരയിൽപ്പെട്ടവർക്കുണ്ട്. പ്ലാപ്പള്ളിക്കടുത്താണ് തലപ്പാറക്കോട്ട. തിരുവാഭരണ ഘോഷയാത്ര പന്തളത്ത് നിന്ന് പുറപ്പെടുമ്പോൾ കൊച്ചുവേലൻ കോട്ടയിൽ ഉറഞ്ഞു തുള്ളും. രാജമുദ്രയുടെ അരമണി, ശംഖ്, വാൾ, വടി, തലപ്പാവ് എന്നിവയണിഞ്ഞാണ് കൊച്ചുവേലൻ പൂജകൾ നടത്തുന്നത്. എരുമേലിക്ക് സമീപം കരിമ്പൻമൂഴി തേക്കുംമൂട്ടിൽ ഓമനക്കുട്ടനാണിപ്പോൾ കൊച്ചുവേലൻ. മണ്ഡല മകരവിളക്ക് കാലത്തും എല്ലാ മലയാള മാസം 1-ാം തീയതിയും കൊച്ചുവേലൻ കോട്ടയിലെത്തി പൂജകൾ നടത്തും. പൂജ നടത്തിക്കഴിയുമ്പോൾ പന്തളം രാജപ്രതിനിധി പണക്കിഴി നൽകും. പന്തളം താര എന്നറിയപ്പെട്ടിരുന്ന കാനനപാതയിലായിരുന്ന കോട്ട വനം വകുപ്പിൻ്റെ ഇടപെടൽ കാരണം പ്ലാപ്പള്ളിയിൽ റോഡരികിലേക്ക് മാറ്റി. Sabarimala തീർത്ഥാടകർ തലപ്പാറക്കോട്ട വണങ്ങിയാണ് കാനനവാസനെ കാണാൻ പോകുന്നത്. കൊച്ചുവേലൻ പിതൃസ്ഥാനീയനായതുകൊണ്ട് 18-ാം പടി ചവിട്ടാനോ ശ്രീകോവിലേക്ക് നേരെ നിന്ന് ദർശനം നടത്താനോ പാടില്ല. വനത്തിലെ വളർത്തച്ഛൻ എന്ന സ്ഥാനമാണ് കൊച്ചുവേലന് നൽകിയിട്ടുള്ളത്.